മുഹമ്മയിലും പരിസരത്തും മോഷണ പരമ്പര. പുരാതന വൈദ്യകുടുംബമായ മുഹമ്മ പുത്തനങ്ങാടിയിലെ തോപ്പിൽ വീട്ടിലും സമീപത്തെ ചില ക്ഷേത്രങ്ങളിലുമാണ് മോഷണം നടന്നത്. നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പുരാവസ്തുക്കൾ ഉൾപ്പെടെ മോഷണം പോയി.
ശ്രീനാരായണ ഗുരുവിന്റെ വൈദ്യനായിരുന്ന വലപ്പാട് ഗുരുനാഥൻ വൈദ്യരുടെയും മഹാകവി കുമാരനാശാന്റെയും ശിഷ്യനായിരുന്ന വിദ്വാൻ വൈദ്യർ എന്നറിയപ്പെടുന്ന കൃഷ്ണൻകുട്ടി വൈദ്യരുടെയും മുഹമ്മ പുത്തനങ്ങാടിയിലുള്ള തോപ്പിൽ വീട്ടിൽ കവർച്ച. പാരമ്പര്യ വൈദ്യകുടുംബമായ തോപ്പിൽ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് മോഷണം നടന്നത്. കുടുംബനാഥനായ ബാബുവും ഭാര്യ വിജയകുമാരിയും ബാംഗ്ലൂരുള്ള മകന്റെ വീട്ടിൽ പോയ സമയത്താണ് വിലപിടിപ്പുള്ള വസ്തുക്കൾ കവർന്നത്. വീട്ടിൽ ദിവസങ്ങളോളം താമസിച്ചാണ് മോഷണം നടത്തിയതെന്ന് ബാബു പറഞ്ഞു. നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഉപകരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഒരു ചാക്ക് അരി ഒരുമിച്ച് പുഴുങ്ങാൻ കഴിയുന്ന വലിയ ചെമ്പുകലം, കാൽപ്പെട്ടികൾ, വലിയ നിലവിളക്കുകൾ, ലേഹ്യമുണ്ടാക്കുന്ന ഉരുളികൾ, കിണ്ണം, വസ്തിക്കുഴൽ എന്നിങ്ങനെയുള്ള വസ്തുക്കളാണ് കവർന്നത്.
ജനുവരി രണ്ടാം തീയതി തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ അഡ്മിറ്റായി സ്ട്രോക്കിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചികിത്സ കഴിഞ്ഞിട്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇവിടെ വരുമ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. അന്നേരം തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി, അവിടുന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ വന്ന് കണ്ടു പോയി. പിന്നെ നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അവർ തുടർ ഇത് നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ടെന്നുള്ള മറുപടിയും തരുന്നുണ്ട്.
വീടിന്റെ ജനൽ കമ്പികൾ മുറിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. മോഷണ വസ്തുക്കൾ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കടത്തുന്നതിനാകാം മോഷ്ടാക്കൾ ദിവസങ്ങളോളം വീട്ടിൽ താമസിച്ചതെന്ന് അനുമാനിക്കുന്നു. ചാരമംഗലം പറമ്പ് വേലിക്കകത്ത് കുടുംബക്ഷേത്രത്തിലും കഴിഞ്ഞ ദിവസം മോഷണം നടന്നു. മുറികുത്തി തുറന്ന ഓട്ടുപാത്രങ്ങൾ, വിളക്കുകൾ, പൂജാവസ്തുക്കൾ എന്നിവയാണ് കവർന്നത്. മോഷണശേഷം മൊബൈൽ ഫോണും വാതിലും പൊളിക്കാൻ ഉപയോഗിച്ച ഉളിയും മോഷ്ടാക്കൾ മറന്നുവെച്ചിരുന്നു. ഇവ പോലീസിന് കൈമാറിയതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. കായിപ്പുറം തയ്യിൽ കുടുംബക്ഷേത്രത്തിലും മഞ്ഞിപ്പുഴയിലും കഴിഞ്ഞ ദിവസം മോഷണം നടന്നിരുന്നു. ചെമ്പുകലം, ഓട്ടുരുളികൾ, നിലവിളക്കുകൾ എന്നിവയാണ് കവർന്നത്. മുഹമ്മ പോലീസ് തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു.